നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം നടക്കുകയാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ വിവരം പുറത്തു വന്നിരിക്കുന്നു. കേസ് ഏറ്റെടുത്ത് മൂന്നാം നാൾ CBI കോടതിയിൽ FIR സമർപ്പിച്ചു. Mananthavady judicial first class magistrate കോടതിയിലാണ് CBI Siddharthan കേസിൽ FIR സമർപ്പിച്ചത്. ആകെ 21 പ്രതികളെ ഉൾപ്പെടുത്തിയാണ് FIR ഇട്ടിരിക്കുന്നത്. കൊലപാതകമടക്കമുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കേസ് അന്വേഷണത്തിന്റെ പുരോഗതി അനുസരിച്ചാകും വകുപ്പുകൾ കൂട്ടിച്ചേർക്കുന്നത്. CBI Delhi special unit 2 case അന്വേഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം CBI സംഘം കോളേജിലും മറ്റും പരിശോധനകൾ നടത്തിയിരുന്നു. കേസ് സംബന്ധിച്ച വിവരങ്ങളെല്ലാം പോലീസ് കൈമാറിയിരുന്നു. കൊലപാതക സാധ്യത സംബന്ധിച്ച സംശയങ്ങളാണ് കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ശുചിമുറിയും മർദ്ദിച്ച ഹോസ്റ്റൽ മുറികളും സംഘം പരിശോധിച്ചു. കൂടുതൽ മലയാളി ഉദ്യോഗസ്ഥർ CBI സംഘത്തിന്റെ ഭാഗമാകുമെന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ ബന്ധുക്കളോട് ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. CBIക്ക് പിന്നാലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും പൂക്കോട് ക്യാമ്പസിൽ തെളിവെടുത്തു. ഇനിയുള്ള 4 ദിവസം വൈത്തിരിയിൽ ക്യാമ്പ് ചെയ്താണ് അന്വേഷണം നടത്തുന്നത്. അധ്യാപകരോടും അനധ്യാപകരോടും വിവരങ്ങൾ ചോദിച്ചറിയും. വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും ഉൾപ്പെടെ മൊഴികൾ രേഖപ്പെടുത്തും. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിപട്ടിക വലുതാകുമെന്ന സൂചന CBI നേരത്തെ തന്നെ നൽകിയിരുന്നു. പോലീസ് FIRൽ 20 പേരാണ് ഉണ്ടായിരുന്നത്. പേര് പറയാതെയാണ് 21-ാമത്തെ വ്യക്തിയെ CBI പ്രതിയാക്കുന്നത്. ഇത് അക്ഷയ് ആയിരിക്കുമെന്നാണ് സൂചന. ഇനിയും പ്രതികൾ കൂടാൻ സാധ്യതയുണ്ട്. 2 പെൺകുട്ടികളും CBIയുടെ സംശയ നിഴലിലാണ്. പോലീസ് അറസ്റ്റ് ചെയ്തവരെല്ലാം റിമാൻഡിലാണ്. ഇവരെ CBI വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ഇവരെ CBI വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. ചോദ്യം ചെയ്ത ശേഷം കൂടുതൽ പ്രതികളിലേക്ക് അന്വേഷണം എത്തും. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ചില വിദ്യാർത്ഥികളുടെ പേരുകൾ കുടുംബം പരാമർശിച്ചിരുന്നു. ഇവരിൽ ആരിലേക്കെങ്കിലും CBIയുടെ അന്വേഷണം നീളുകയാണോ എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല. നിലവിൽ പേര് പരാമർശിക്കാതെയാണ് 21-ാമത്തെ ആളെ FIRൽ പ്രതി ചേർത്തിരിക്കുന്നത്. CBI സംഘം കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തി പ്രാഥമിക അന്വേഷണം തുടങ്ങിയിരുന്നു. അന്വേഷണത്തിനോടനുബന്ധിച്ച് സിദ്ധാർത്ഥന്റെ അച്ഛന്റെ മൊഴിയെടുക്കും. സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശിനോട് ഇന്ന് CBI ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൽപ്പറ്റ പോലീസ് വഴിയാണ് ഇക്കാര്യം സിദ്ധാർത്ഥന്റെ കുടുംബത്തെ പോലീസ് അറിയിച്ചത്. സിദ്ധാർത്ഥന്റെ അച്ഛന്റെ മൊഴി കേസിൽ അതിനിർണായകമാണ്. പേര് പറയുന്നവരിലേക്ക് എല്ലാ അന്വേഷണം നീളും. പൂക്കോട് ക്യാമ്പസിലും CBI വിശദ പരിശോധന നടത്തും. CBI സംഘം വയനാട് ജില്ലാ പോലീസ് മേധാവി T നാരായണുമായി സംസാരിച്ചിരുന്നു. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിച്ച് കൽപ്പറ്റ DYSP TN സജീവനുമായി CBI ഉദ്യോഗസ്ഥർ സംസാരിച്ചു. വൈത്തിരി റെസ്റ്റ് ഹൌസിലാണ് CBIയുടെ താൽക്കാലിക ക്യാമ്പ്. ഡൽഹിയിൽ നിന്ന് ഒരു SP നേതൃത്വത്തിൽ 4 അംഗ സംഘമാണ് എത്തിയത്. മലയാളികളായ ചില ഉദ്യോഗസ്ഥരും വരും ദിവസങ്ങളിൽ സംഘത്തോടൊപ്പം ചേരുമെന്നും സൂചനയുണ്ട്. എന്തായാലും ഈ ഒരു കേസ് അന്വേഷണം ഏറ്റെടുത്ത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ FIR CBI സമർപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. അന്വേഷണം പുരോഗമിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.